അദ്ധ്യായം പൂജ്യം ആറ് പ്രതീക്ഷയുടെ നക്ഷത്രം. സൂപ്പർ ജെജെ തന്റെ ബേക്കറിയിൽ തിരികെയെത്തി. അവൻ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവന്റെ മനസ്സ് കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങളിലായിരുന്നു. ഈവിൽ സ്കളിന്റെ ഭീഷണി അവന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നഗരം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നത് അവൻ ജനലിലൂടെ കണ്ടു. ആളുകൾ ചിരിക്കുന്നു, കുട്ടികൾ കളിക്കുന്നു. പക്ഷേ ആ ചിരിക്ക് പിന്നിൽ ഒരു ചെറിയ ഭയം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവനറിയാമായിരുന്നു. ഭയത്തെ ഇല്ലാതാക്കാൻ ശക്തി മാത്രമല്ല, പ്രതീക്ഷയും വേണം, അവൻ സ്വയം പറഞ്ഞു. അവൻ മാവ് കുഴയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവന്റെ കൈകൾ വേഗത്തിൽ ചലിച്ചു. അവനൊരു പ്രത്യേകതരം കുക്കികൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഓരോ കുക്കിയിലും അവനൊരു ചെറിയ നക്ഷത്രത്തിന്റെ രൂപം നൽകി. ഇത് ഈ നഗരത്തിന്റെ പ്രതീക്ഷയാണ്, അവൻ ചിന്തിച്ചു. പിറ്റേന്ന് രാവിലെ അവൻ തന്റെ കുക്കികളുമായി നഗരത്തിലെ ഒരു അനാഥാലയത്തിലേക്ക് പോയി. കുട്ടികൾ അവനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ ഓടിവന്നു. ഇത് നിങ്ങൾക്കുള്ളതാണ്, അവൻ പറഞ്ഞു. ഓരോ നക്ഷത്രവും നിങ്ങൾ സുരക്ഷിതരാണെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഭയപ്പെടേണ്ടതില്ല. കുട്ടികൾ കുക്കികൾ കഴിച്ചു. അവരുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. അവർക്ക് സൂപ്പർ ജേജെ ഒരു സൂപ്പർ ഹീറോ മാത്രമല്ല, അവരുടെ സുഹൃത്തു കൂടിയായിരുന്നു. സൂപ്പർ ജേജെ അവരെ നോക്കി ചിരിച്ചു. അവന്റെ മനസ്സിലെ ഭയം പതിയെ ഇല്ലാതായി. അവൻ ഈ നഗരത്തിന്റെ പ്രതീക്ഷയുടെ പ്രതീകമാണെന്ന് അവനറിയാമായിരുന്നു. അന്ന് രാത്രി അവൻ വീണ്ടും തന്റെ സൂപ്പർ ഹീറോ വേഷം ധരിച്ചു. നഗരത്തിന്റെ ഉയരമുള്ള കെട്ടിടത്തിനു മുകളിൽ അവൻ നിന്നു. കാറ്റ് അവന്റെ മേലങ്കിയിൽ തഴുകി. ഈവിൽ സ്കളിന്റെ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് അവനറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ ഒറ്റയ്ക്കല്ല. ഈ നഗരത്തിന്റെ പ്രതീക്ഷ അവന്റെ കൂടെയുണ്ട്. അവൻ ആ വെല്ലുവിളിക്ക് തയ്യാറായിരുന്നു.
Subscribe for more. Thank you.